ഇന്ത്യ-ചൈന അതിർത്തി നിലവിൽ സമാധാനപരമെന്ന് കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെ. ഡൽഹിയിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Another issue I wish to highlight here is one of the focus areas has been to work alongside other government departments, agencies, and those who are involved in national security and national defense. We have been proactively engaging with them, reaching out to them,
India Pak അതിർത്തി കടന്നുള്ള ആക്രമണത്തിന്റെ തോത് കുറഞ്ഞതായും അദ്ദേഹം പറഞ്ഞു.
surely with an aim to achieve better outcomes.
നയതന്ത്ര തലത്തിലും സൈനിക തലത്തിലും India ചർച്ച തുടരുകയാണ്.
You are also aware, and last year when I interacted with you, I did mention of the process of transformation that we initiated last year.
ഏത് വെല്ലുവിളികളെയും നേരിടാൻ രാജ്യം തയ്യാറാണെന്നും കരസേനാ മേധാവി വ്യക്തമാക്കി. സേനയിൽ പുതിയ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുകയും നവീകരിക്കുകയും സന്നിവേശിപ്പിക്കുകയും ചെയ്യുന്നത് തുടരുകയാണെന്നും ജനറൽ മനോജ് പാണ്ഡെ പറഞ്ഞു.